പ്രിയപ്പെട്ടവരെ, അക്ബർ സ്നേഹക്കൂട് 2020-ൽ ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ നടത്തിയ ഒരു ഹിമാലയൻ യാത്രയുടെ ചെറിയൊരു പേജാണ് ഇപ്പം നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. കാർഗിൽ ജില്ലയിലെ ദ്രാസ് എന്ന് പറയുന്ന 11,000 അടി ഉയരത്തിൽ, സമുദ്ര ലെവലിൽ നിന്ന് ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദ്രാസിലെ മനോഹരമായ രംഗങ്ങളാണത്. ദ്രാസിൽ നിന്നും ഞങ്ങൾ കാശ്മീർ ലഡാക്ക് നാഷണൽ ഹൈവേയിലൂടെ യാത്ര ചെയ്യുകയാണ്. ആ യാത്രക്കിടയിലെ സമ്മോഹനങ്ങളായ മനോഹരങ്ങളായ ദൃശ്യം, അത് ഞാനാണ് കേട്ടോ, ആ നിഴൽ എൻ്റേതാണ്, ആ നിഴൽ എൻ്റേതാണ്, എന്റേതാണ് ആ നിഴൽ. കാരണം സൂര്യൻ പതുക്കെ ഒരു 3, 3:30-ഒക്കെ ആയിക്കഴിഞ്ഞാൽ അവിടെ സൂര്യൻ അസ്തമിക്കും. അസ്തമിച്ച് തുടങ്ങുകയാണ്. ആ അസ്തമന സൂര്യൻ്റെ പൊൻകിരണങ്ങളേറ്റ് പ്രകൃതി ഇങ്ങനെ എന്താ പറയുക, എൻ്റെ അമ്മോ, നമ്മളങ്ങനെ പ്രലോഭിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രകൃതി. അതിൻ്റെ ഒരു സൗന്ദര്യം അവിടെ നിന്ന് അതൊന്ന് കണ്ട് നിർത്തി പോകാൻ തോന്നുന്നില്ല, യാത്ര തുടരാൻ തോന്നുന്നില്ല. അങ്ങനെ ഞങ്ങളെ പിടിച്ചു നിർത്തി അവിടെ 2 മണിക്കൂറോളം ഞാൻ അവിടെ ഇരുന്നു. ഇങ്ങനെ അതിലൂടെ ഇങ്ങനെ നടന്നു. ഞാൻ എൻ്റെ കാറ് നിർത്തിയിട്ട് താഴോട്ട് ഞാനൊരു 200 അടി താഴോട്ട് നടന്നിറങ്ങിയാണ് ഈ ഇതാണ്ട് അവളിങ്ങനെ പോകുന്ന കണ്ടോ, കുലുങ്ങി കുലുങ്ങി പോകുന്ന കണ്ടോ അവൾ. വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും ചെറുനുരയുതിരും കാട്ടരുവി. ഹിമാലയ സാനുക്കളിൽ നിന്നും ഒഴുകിയെത്തുന്ന ഇവളുടെ തണുപ്പെത്രയാണെന്നറിയോ? അതൊക്കെ ഒരു മൈനസാണ്. കാരണം ഒന്ന് ഇറങ്ങി ഞാൻ പതുക്കെ എൻ്റെ കൈയും കാലുമൊക്കെ ഒന്ന് നനച്ചു, മരവിച്ചു പോയി പ്രിയപ്പെട്ടവരെ. അപ്പം അത്ര എന്താ പ്രകൃതിയുടെ ഒരു സൗന്ദര്യം. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, യാത്ര ചെയ്യണം കേട്ടോ. യാത്ര ഒരുപാട് ദൂരത്തേക്ക് പോകണമെന്ന് നമ്മുടെ കഴിവനുസരിച്ച് യാത്രകൾ ചെയ്യുക ഇടയ്ക്കിടയ്ക്ക്. കഴിയുന്നതും പ്രകൃതിയെ കൂടുതൽ അറിയാനും അനുഭവിക്കാനും ആസ്വദിക്കാനുള്ള യാത്രകളാവണം. അതിൽ ഒരു പ്രത്യേകത എന്താണെന്നറിയാം, എൻ്റെ അനുഭവം ഞാൻ പറയണം. ഈ പൂക്കളൊക്കെ കണ്ടോ, പാറകളുടെ ഇടയിൽ നിന്നാണ് അത് ഉണ്ടാവുന്നത്. അപ്പോൾ ഏതായാലും യാത്രയിൽ നമ്മുടെ നന്മകൾ, നമ്മുടെ അകത്ത് കിടക്കുന്ന നന്മകളെ ആവിഷ്കരിക്കാനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ യാത്ര സൃഷ്ടിക്കും. യാത്രയിൽ നമുക്കുണ്ടാവും നമ്മുടെ നന്മകൾ കൂടുതൽ പുറത്തു വരും യാത്രയിൽ. പിന്നെ മറ്റൊരു കാര്യം, യാത്രയിലാണെങ്കിലും സാധാരണ ജീവിതത്തിലാണെങ്കിലും ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ, ലഹരിയും മദ്യവും മയക്കുമരുന്നും ലഹരിയും കുത്തിവെച്ചും വലിച്ചു കയറ്റിയിട്ട് യാത്ര ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. കാരണം നിങ്ങളൊന്നും കാണില്ല, കാരണം നിങ്ങളൊന്നും അറിയൂല. അതിങ്ങനെ അബോധാവസ്ഥയിലൊരു യാത്ര, അതല്ല യാത്ര. യാത്രയിൽ നല്ല ബോധത്തോടു കൂടി, ക്ലിയർ ക്ലാരിറ്റി കോൺഷ്യസോടുകൂടി പ്രകൃതിയെ അങ്ങനെ തന്നെ പ്രകൃതിയെ അങ്ങോട്ട് എന്താ പറയുക, നമ്മുടെ ഉള്ളിലോട്ടങ്ങനെ എടുക്കണം. അതിന് കഴിയണമെന്നുണ്ടെങ്കിൽ ബോധത്തോടെ യാത്ര ചെയ്യണം, ബോധ്യത്തോടെ യാത്ര ചെയ്യണം. അകത്തെ സൗന്ദര്യത്തെ മുഴുവൻ പുറത്ത് നമുക്ക്, നമ്മുടെ സൗന്ദര്യത്തെ മുഴുവൻ നമുക്ക് പുറത്തോട്ട് എടുക്കാൻ നമുക്ക് കഴിയും യാത്രകളിൽ. നോക്കിന് എത്ര മനോഹരമാണ് ഈ ദൃശ്യങ്ങൾ അല്ലേ?
ഇതൊക്കെ ജീവിതത്തിൽ മരിക്കുന്നവരെ നമുക്ക് മറക്കുമോ? അതാ ഞാൻ ഹയർ ചെയ്ത കാറാണത്. ആ കാറിലെ ഡ്രൈവറാണ് ആ നിൽക്കുന്നത്, ഇർഫാൻ. ഓക്കെ, എനിഹൗ നിങ്ങളൊക്കെ യാത്ര ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അക്ബർ സ്നേഹക്കൂട്.